ഇത് ഈ മൈന ഉണ്ടല്ലോ, ഇത് വെറും ഒരു മൈന എന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് ഈ കട നടത്തുന്ന പുലിക്കുട്ടിയാണ് ഈ സാധനം. ഇതിന്റെ പേരാണ് പാറു. നമുക്ക് ചോദിച്ചറിയാം പാറുവിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന്.
ചക്കരേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇതാണ് ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ആക്കണത്. മസാജ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് ഉറങ്ങിക്കോളും. എടുക്കട്ടെ സർബത്ത് തരട്ടെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പം തരാം, ഇപ്പം തരാം. സർബത്ത് മാത്രമല്ല, പിന്നെ നമ്മളാറ്റം കുടിക്കാൻ സോഡയെല്ലാം എടുക്കുകയാണെങ്കിലേ അതും ഇഷ്ടമാണ്. തണുപ്പുണ്ടാ? കുറവാ. ഐസ് ഇട്ട് തരാം, ഐസ് ഇട്ട് തരാം. എടുത്തോ, ഐസ് കട്ട എടുത്തോ, ഐസ് എടുത്തോ. തണുപ്പുണ്ട്, തണുപ്പുണ്ട്. ആ ആ വാ മക്കള്, വാ മക്കള്, വാ. വരട പൊന്നോ, വാട പൊന്നോ. ആ ഇങ്ങ് വാ, അടിക്കും ഞാൻ. വാ വാ, വാടി പൊന്നു, വരും. വാ വാ മക്കള് വന്നേ, ഇങ്ങ് വാ. അവിടെ പിടിച്ച് നിൽക്കണ്ടെങ്കിൽ ഒന്ന് ചെയ്യ, കൊണ്ടുപോ. കൊടുത്ത് വിടൂല, ഞാൻ കൊടുത്ത് വിടൂല, കൊടുത്ത് വിടൂല അടി പൊന്നു. ആ എന്നൊക്കെ കൊടുത്ത് വിടൂല, വിടൂല, കൊടുത്ത് വിടൂല, പേടിയാ കൊടുത്തു വിടൂന്ന്. കൊത്തണ്ട, ഞാൻ കൊടുത്ത് വിടൂല, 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 വിടൂല. പൊന്നിനെ കൊടുത്തു വിടൂല. മക്കളാർക്കും കൊടുത്തു വിടും, ഞാൻ കൊടുത്തു വിടൂല, വിടൂല. പോരെ, കൊടുത്തു വിടൂലേ, പേടിയാ കൊടുത്തു വിടൂന്നേ.
ആ ആ
ആ കടി, ആ ആ കൊത്തിയിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ കൊടുത്തു വിടൂല. കാലിലെന്താ പറ്റിയിരിക്കണല്ലോ മോനെ, കുറച്ച് കളയട്ടെ. ഇല്ലട പൊന്നു, നോക്കണ്ട, വിടൂല, ഞാൻ കൊടുക്കൂല, ആരും കൊടുക്കൂല. പേടിയാ, ആർക്കേം കൊടുക്കൂന്ന്.
ആ ആ
എന്തെങ്കിലും കിടന്ന് ഇങ്ങനെ വികൃതിയാണെങ്കിൽ ഞാൻ പറയും ഇപ്പം താജുവാക്ക കൊടുത്തു വിടുന്ന, ആർക്ക് എന്തെങ്കിലും പറയും. അതുകൊണ്ട് ഭയങ്കര പേടിയാ.
ഇതിങ്ങനെ പുറത്ത് പോകാറുണ്ടല്ലേ? തുറന്ന്.
പുറത്തുവിടാറുണ്ട്.
ഓക്കെ.
കൂടുതലും വീടിനകത്തേ തുറന്നു വിടുള്ളൂ. ഞാൻ രാവിലെ കിച്ചണിൽ കയറുന്ന സമയത്ത് തുറന്നു വിടും.
ആ ആ
എന്നിട്ട് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ ചോദിക്കും, നീ താഴോട്ട് വരണമെങ്കിൽ കൂട്ടി കയറാൻ പറയും. അപ്പോൾ കൂട്ടി കയറി.
ആ അത് വീട്ടിലും കടയിലും കൊണ്ടുവരുമോ?
ഉണ്ട്.
പോകുമ്പോ വീട്ടിൽ കൊണ്ടുപോകും.
ഞാൻ വീട്ടിൽ പോകുമ്പോൾ വീട്ടിൽ കൊണ്ടുവരും.
അത് ശരി.
അയ്യോ, ഇല്ലെങ്കിൽ ഇവിടെ വിളിച്ച് പിടിക്കും. ഞാൻ താഴോട്ട് വരണ സമയത്ത് കൊണ്ടുവരും.
ആ ആ
ചിലപ്പോൾ കുറച്ച് താമസിച്ചിട്ടേ കൊണ്ടുവരുള്ളൂ.
ഇക്കായിട്ട് എങ്ങനെ അറ്റാച്ച്മെന്റ്?
ഇക്കായിട്ടെന്ന് വെച്ചാൽ ഇക്ക ഫുഡ് കഴിക്കുമ്പോൾ കൊടുക്കണം.
ആ ആ
അതും വേറെ നമ്മൾ അത് അതേ ഫുഡ് തന്നെ വേറെ കൊടുത്താലും അവൾ കഴിക്കൂല.
ആ ഫുഡ് തന്നെ കഴിക്കണോ?
ആ പാത്രത്തിൽ നിന്ന് എടുത്ത് കൊടുക്കണം. അവൾ നോക്കിക്കൊണ്ടിരിക്കും ആ പാത്രം.
ഓ, അങ്ങനെയുണ്ടോ? അത് ശരി.
മക്കളെ ഞാനിപ്പോൾ തുറന്നു വിടുവേ, കൊടുത്തു വിടട്ടെ?
ഇത്ര പേരെന്താ?
ഫാമില.
ഷാമില. എത്ര നാളായി കട നടത്തുന്നു ഇവിടെ?
ഞാനിവിടെ 6 വർഷമായി
6 വർഷമായിട്ട് നടത്തുന്നുണ്ടല്ലേ? കൂടെ ഒക്കെ ഉണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ. എന്താണ് ഇവളുടെ ഒരു ചരിത്രം പറയാനുള്ളത്? എങ്ങനെ നിങ്ങൾക്ക് കിട്ടി?
ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ഒരു ചേട്ടൻ്റെ അവിടെ ഒരു CTC എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്.
ഓക്കെ.
അവിടെ ആ ചേട്ടൻ്റെ അവിടെ ഇതിനെ കാക്ക കൊത്തി വലിക്കുന്നുണ്ട്, വളരെ കുഞ്ഞില്ലേ, ഒരു 1.5 വർഷമാവും.
എത്ര വർഷം മുമ്പ്? ഓക്കെ. ആ
അപ്പൊ കാക്ക വലിക്കുന്ന കണ്ടിട്ട് പുള്ളി ഇവിടെ കൊണ്ടുവന്നു.
ആ
ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ.
അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഒരു നല്ല നല്ല ഇതാണ്, ഭയങ്കര സ്നേഹമാണ്.
അത് ശരി. ആ ആ എന്തൊക്കെയാ ഇവളുടെ ശീലങ്ങള്? അതായത് ഞങ്ങൾ അറിഞ്ഞതേ സാധാരണ ഈ കട നടത്തുന്നത് പുള്ളിക്കാരിയെന്നാ പറയുന്നേ.
അവളുടെ ശീലം എന്ന് വെച്ചാൽ, അതായത് കടയിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിളിച്ച് പറയും, അപ്പൊ തന്നെ വിളിക്കും.
ആ ആ വിളിച്ചു പോവുക അല്ലേ?
പിന്നെ ഫോൺ ബെല്ലടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പറയും, മക്കളെ കൊടുത്തു വിടൂലടി പൊന്നു, ചക്കരയല്ലേ ഇതിന്, കൊടുത്തു വിടൂല.
ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്.
ഓക്കെ.
പുറത്ത് വിടും. ആദ്യം പുറത്ത് വിട്ടാല് 2 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും തിരികെ വരും.
സ്ഥലം അറിയാലേ, എല്ലാരും പരിചയമുണ്ടല്ലേ?
സ്ഥലമൊക്കെ അറിയാം. പിന്നെ വീടിനകത്താണെങ്കിൽ രാവിലെ ഞാൻ കിച്ചണിൽ കയറുന്ന സമയത്ത് തുറന്നു വിടും.
ആഹാ.
അപ്പൊ ഞാൻ എന്നിട്ട് ഞാൻ പറയും, മോനെ നീ താഴോട്ട് വരുന്നെങ്കിൽ കൂട്ടി കയറിക്കോളാൻ പറയും.
ആ
അപ്പൊ ഓടിച്ചെന്ന് കൂട്ടി കയറിക്കോളും.
തുറന്നുവിടാറുണ്ടോ അതിന്?
തുറന്നു വിടാറുണ്ട്, എപ്പോഴും തുറന്നു വിടും.
ഓക്കെ.
മിക്കവാറും വീടിനകത്ത് തുറന്നു വിടാറുണ്ട്.
ആ ആ
പുറത്തേക്ക് ഇവിടെ പൂച്ച ശല്യമുണ്ട്. ഇപ്പൊ നിറയെ പൂച്ചകളുള്ളതുകൊണ്ട് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്.
ഭയങ്കര സ്നേഹമല്ലേ ഇങ്ങനെ?
നല്ല കെയറിങ് ആണ്. എന്നെ നല്ല കെയറിങ് ആണ്.
എങ്ങനെ കയറിയെന്നേ?
എന്നെ കെയർ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ വേറെ ഒരാളെ കയറാൻ സമ്മതിക്കൂല.
കട കയറാൻ സമ്മതിക്കില്ല. ആഹാ.
കടയിൽ കയറി ആരെങ്കിലും എന്തെങ്കിലും എടുത്താലും അങ്ങനെ എന്തെങ്കിലും ഭയങ്കരമായിട്ട് ഒച്ച എടുക്കും.
ഓക്കെ. ആ ആ
വീട്ടിലാണെങ്കിലും ശരി തന്നെ, ആരെങ്കിലും പുറത്ത് വന്നിട്ട് ഭക്ഷണം ഇത് വിളിക്കുകയാണെങ്കിൽ അപ്പൊ തന്നെ കിടന്ന് നില വിളിക്കും. ഇക്ക വന്ന പ്രശ്നമില്ല.
എന്തൊക്കെ ഫുഡാ കൊടുക്കുന്നേ?
ഫുഡ് നമ്മൾ കഴിക്കുന്ന എല്ലാം കഴിക്കും, അല്ലാതെ പഴം പച്ചല അങ്ങനെയൊന്നും കഴിക്കില്ല.
നമ്മൾ കഴിക്കാന്ന് പറഞ്ഞാല്
പച്ചല ഏറ്റവും ഇഷ്ടം പുട്ടും ഇത് പപ്പടവും.
പുട്ടും പപ്പടോ? ശരി.
പുട്ട്, പക്ഷെ പുട്ടിൽ നിറയെ തേങ്ങ വേണം.
ഓക്കെ ഓക്കെ. അങ്ങനെയൊക്കെ നിർബന്ധമുണ്ട്.
പിന്നെ ദോശയ്ക്ക് ചമ്മന്തി തന്നെ വേണം, ഇഡ്ഡലിക്ക് സാമ്പാറും വേണം.
ഓക്കെ. ആഹാ.
മക്കളെ പോവല്ലടി പൊന്നു, ചക്കര എന്താണ് എന്തേ?
വേറെ എന്തൊക്കെ ആഹാരങ്ങളാ കഴിക്കുന്നത് ഇത്?
പിന്നെ ചോറ് കഴിക്കും. ചോറിന് എന്തെങ്കിലും മെഴുക്കുവരട്ടി, തോരൻ, ഇടയ്ക്ക് മീൻചാറ് ഇഷ്ടമാണ്. മീൻചാറ് മാത്രമാണ്, മീൻ കഴിക്കൂല, മീൻചാറ് കഴിക്കും. പിന്നെ ചിക്കൻ്റെ പീസ് നല്ല നാര് പോലെ പിച്ചി പിച്ചി ഇട്ട് കൊടുത്താൽ അത് ഭയങ്കര ഇഷ്ടമാണ്.
ഇടയ്ക്ക് സർബത്ത് കൊടുത്തായിരുന്നല്ലോ.
സർബത്ത് ഇഷ്ടമാണ്.
അത് ശരി.
സർബത്ത് നമ്മൾ എന്തെങ്കിലും കളർ സോഡ കുടിക്കൂലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
നമ്മൾ കൊടുത്തില്ലേ ഭയങ്കര പ്രശ്നമാണ്.
അത് ശരി.
വൈറ്റ് ചോക്ലേറ്റ് എല്ലാം ഇഷ്ടമാണ്.
<laughs> ഇതെല്ലാം കൊടുത്ത് അതിനെ
ക്രീം ബൺ, ക്രീം ബണ്ണിൽ ക്രീമുള്ളതാണ് ഇഷ്ടം. ക്രീം ഇല്ലാത്ത കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കൂല. മക്കളെ പോകരുത് പോകരുത്. പിന്നെ സമൂസയുടെ തൊണ്ടാണ്, സമൂസയുടെ പുറം തോലില്ലേ, അത് ഭയങ്കര ഇഷ്ടം.
ആ
അത് നല്ല ക്രിസ്പി ആയിരിക്കണം. ഇച്ചിരി തണുത്ത് കഴിഞ്ഞാൽ കഴിക്കൂല. നല്ല ക്രിസ്പി ആയിരുന്നാൽ കഴിച്ചോളൂ.
ആനാടി പാറു, അങ്ങനെ ചില നിർബന്ധങ്ങളൊക്കെ ഉണ്ടോ?
എൻ്റെ പൊന്ന് നിന്നെ കൊടുത്തു വിടൂല, കൊടുത്തു വിടുന്നുള്ള പേടിയാ.
അങ്ങനെ പേടിയുണ്ടല്ലേ? ആരെങ്കിലും കണ്ടാ അങ്ങനെ ബഹളം വെക്കും കിടന്ന്.
അത് ഇവിടെ കിടന്ന് വെള്ളം വയ്ക്കുമ്പോ ഞാൻ പറയും ആർക്കെങ്കിലും പിടിച്ച് കൊടുക്കൂന്ന് പറയും, അല്ലെങ്കിൽ തുറന്നു വിടൂന്ന് പറയും.
അത് പേടിയാ.
അത് ഭയങ്കര പേടിയാ.
ഓ.
മുകളിൽ വീടിനകത്ത് എത്ര നേരം തുറന്നിട്ടുണ്ട് ഒരു പ്രശ്നമില്ല, ഒരിടം പോകില്ല.
ആണോ?
പക്ഷെ ഇവിടെ നേരത്തെ തുറന്നിടും. ഇപ്പൊ ഇവിടെ കിടന്ന് കറങ്ങുമായിരുന്നേ.
ആ ആ,
ഇവിടെ ഒന്ന് രണ്ട് പേരുടെ ദേഹത്ത്, ഞാൻ അതിന്റെ ഫോട്ടോ എൻ്റെ കാണണം, രണ്ട് മൂന്ന് പേരുടെ ദേഹത്തൊക്കെ ചെന്നിരിക്കണൊക്കെ ഫോട്ടോ ഉണ്ട്.
അത് ശരി.
അവരുടെയൊക്കെ പുറത്തൊക്കെ ചെന്നിരിക്കും. വിട്ടോ വിട്ടോ. എടി ചക്കരെ കൊത്തല്ലേ, ഞാൻ പറഞ്ഞില്ലേ നിന്നെ കൊടുത്തു വിടൂല, മക്കളെ കൊടുത്തു വിടൂല.
പാറു പാറു
വെറുതെ വിളിക്കുന്ന നോക്കി, വിളിക്കുന്ന നോക്കിയാ ഞാൻ വിളിക്കുന്ന നോക്കി. പറക്കരുത്, പറന്നു പോകരുത് കേട്ടാ.
പാറുട്ടി, ഏ ക്യൂട്ടായിരിക്കുന്നു. നല്ല ഇണക്കമല്ലേ ഇത്?
നടക്കുവാണ്. പക്ഷെ ഇവക്ക് ആരെ പൂച്ചയാണ് ഭയങ്കര പേടിയാണ്. അതുപോലെ ഇവിടെ രണ്ട് മൂന്ന് പ്രാവൊക്കെ വരും. അതിൽ ഒരു പ്രാവിനെ പൂച്ച പിടിച്ചത്. അതിന് എനിക്ക് കുറച്ചുകൂടി പേടി. ഞാൻ അതുകൊണ്ട് ഇവിടെ തുറന്നു വിടൂല, മുകളിൽ തുറന്നു വിടും.
പാറുട്ടി എന്ത് രസമല്ലേ?
ഇത് ഇടയ്ക്ക് ചൂടുന്ന സമയത്ത് നിറയെ ഇത് തലയിലുള്ള രോമൊക്കെ പോയിട്ട് കൂട്ടിയിടക്ക് വരണതേ
ഓ ഓ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരാറുണ്ടോ അതിന്?
അങ്ങനെ പ്രശ്നമില്ല.
ഒന്നുമില്ല.
ഞാൻ ഈ അധികം അസുഖമൊന്നും വരാതിരിക്കാൻ വേണ്ടി ഈ പനിക്കൂർക്കയുടെ ഇല മാത്രം കൊടുക്കും. അത് ഭയങ്കര ഇഷ്ടമാണ്.
ഓ ആ ആ, കഴിക്കൂല.
ഇല വേറെ ഒന്നും കഴിക്കൂല. പിന്നെ ചെമ്പരത്തിയുടെ പൂവ് കഴിക്കും.
അത് ശരി.
വേറെ ചെമ്പരത്തിയുടെ ഇലയൊന്നും കഴിക്കൂല. ചെമ്പരത്തിയുടെ പൂവും കഴിക്കും, പനിക്കൂർക്കയുടെ ഇലയും കഴിക്കും.
ദേ ഈ ഇരിക്കുന്ന മൈനയുണ്ടല്ലോ, ഇത്
പോവല്ലേ പോവല്ലേ പോവല്ലേ, കൊത്തരുത് കൊത്തരുത് കൊത്തരുത്, കൊണ്ടുപോകില്ല കൊണ്ടുപോകില്ല. അടി പെണ്ണേ, നീ കൊത്തിയാ, നീ കൊത്തിയാ, നീ കൊത്തിയാ? എന്തിനാ കൊത്തിയേ? പറഞ്ഞല്ലേ അവര് ഉപദ്രവിക്കൂല എന്ന് പറഞ്ഞ അവര് കൊണ്ടുപോകൂല മോനെ. പേടിച്ചു പോയാ? കൊണ്ടുപോന്ന് വിചാരിച്ചാ? ചക്കരി ആ തുറന്ന്, വാ തുറന്ന്, വാ തുറന്ന്, ആ വാ തുറന്ന്, വാ തുറന്നേടി.
റൊട്ടി
ദേ വിളിക്കുന്ന നോക്കിയേ, വിളിക്കുന്ന നോക്കിയേ, ആ വിളിക്കുന്ന നോക്കിയേ.
പാറു.
കൊത്തണ്ട, ഞാൻ കൊടുത്ത് വിടൂല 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 വിടൂല. പൊന്നിനെ കൊടുത്തു വിടൂല. മക്കളാർക്കും കൊടുത്തു വിടും, ഞാൻ കൊടുത്തു വിടൂല വിടൂല. പോരെ, കൊടുത്തു വിടൂലേ, പേടിയാ കൊടുത്തു വിടൂന്നേ.
ആ ആ
ആ കടി, ആ ആ കൊത്തിയിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ കൊടുത്തു വിടൂല. കാലിലെന്താ പറ്റിയിരിക്കണല്ലോ മോനെ, കുറച്ച് കളയട്ടെ. ഇല്ലട പൊന്നു, നോക്കണ്ട, വിടൂല, ഞാൻ കൊടുക്കൂല, ആരും കൊടുക്കൂല. പേടിയാ ആരെയും ആർക്കെങ്കിലും കൊടുക്കൂന്ന്.
ആ ആ,
എന്തെങ്കിലും കിടന്ന് ഇങ്ങനെ വികൃതിയാണെങ്കിൽ ഞാൻ പറയും ഇപ്പ താജുവാക്ക കൊടുത്തു വിടുന്ന ആർക്ക് എന്തെങ്കിലും പറയും. അതുകൊണ്ട് ഭയങ്കര പേടിയാ.
ഇതിങ്ങനെ പുറത്ത് പോകാറുണ്ടല്ലേ? തുറന്ന്.
പുറത്തോട്ടാറുണ്ട്.
ഓക്കെ.
കൂടുതൽ വീടിനകത്തേ തുറന്നു വിടുള്ളൂ. ഞാൻ രാവിലെ കിച്ചണിൽ കയറുന്ന സമയത്ത് തുറന്നു വിടും.
ആ ആ
എന്നിട്ട് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ ചോദിക്കും, നീ താഴോട്ട് വരണമെങ്കിൽ കൂട്ടി കയറാൻ പറയും. അപ്പോൾ കൂട്ടി കയറി.
ആ, അത് വീട്ടിലും കടയിലും കൊണ്ടുവരുമോ?
ഉണ്ട്.
പോകുമ്പോ വീട്ടിൽ കൊണ്ടുപോകും?
ഞാൻ വീട്ടിൽ പോകുമ്പോൾ വീട്ടിൽ കൊണ്ടുവരും.
അത് ശരി.
അയ്യോ, ഇല്ലെങ്കിൽ ഇവിടെ വിളിച്ച് പിടിക്കും. ഞാൻ താഴോട്ട് വരണ സമയത്ത് കൊണ്ടുവരും.
ആ,
ചിലപ്പോൾ കുറച്ച് താമസിച്ചിട്ടേ കൊണ്ടുവരുള്ളൂ.
ഇക്കായിട്ട് എങ്ങനെ അറ്റാച്ച്മെന്റ്?
ഇക്കായിട്ടെന്ന് വെച്ചാൽ ഇക്ക ഫുഡ് കഴിക്കുമ്പോൾ കൊടുക്കണം.
ആ ആ
അതും വേറെ നമ്മൾ അതേ ഫുഡ് തന്നെ വേറെ കൊടുത്താലും അവൾ കഴിക്കൂല.
ആ ഫുഡ് തന്നെ കഴിക്കണോ?
ആ പാത്രത്തിൽ നിന്ന് എടുത്ത് കൊടുക്കണം. അവൾ നോക്കിക്കൊണ്ടിരിക്കും ആ പാത്രം.
ഓ, അങ്ങനെയുണ്ടോ? അത് ശരി.
മക്കളെ
ദേ ഇവിടെ ഒരു മൈന മാത്രമല്ല കേട്ടോ, കുറെ പ്രാവുകളും കാക്കകളും പൂച്ചകളും ഒക്കെ ആയിട്ട് ഒരു ഫാമിലി പോലാണ് ഇവർ ജീവിക്കുന്നത്. ദേ നോക്കിക്കേ.
ആകെ കഴിക്കുന്ന ഇലയാണ് ഇത്. കഴിക്കും, ചെമ്പരത്തിയുടെ പൂവും കഴിക്കും, വേറെ ഒന്നും കഴിക്കൂല. ഇലയായിട്ട് കഴിക്കുന്ന ഇതേ കഴിക്കുള്ളൂ. ദേ അങ്ങോട്ട് നോക്കിയേ മോനെ. ആ, ആരാ അത്? ആരാ ആരാ നോക്കിയേ, ആരാ അത്? അങ്ങോട്ട് നോക്ക്. തണുക്കുന്നുണ്ടോ? ഇല്ല, ഫാൻ്റെ മുട്ടിൽ. അങ്ങോട്ട് നോക്കിയേ മോനെ, മോനെ അങ്ങോട്ട് നോക്കിയേ, പൊന്നു അങ്ങോട്ട് നോക്ക്. ദേ അവരെന്തോ ചോദിക്കുന്നു, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കടാ കുഞ്ഞു, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്ക് പൊന്നു. ഇല്ലേ ഞാൻ ഇപ്പൊ കൊടുത്തു വിടും. അങ്ങോട്ട് നോക്കിയേ.
ആ,
ആ ആ ആ ആ കണ്ടോ? അവരോട് ചോദിച്ചേ എന്തിനാ വന്നേന്ന് ചോദിച്ചേ, ചോദിക്ക എന്തിനാ വന്നേന്ന് ചോദിച്ചേ. അങ്ങോട്ട് ചോദിക്ക, എന്നോട് ചോദിക്കണ്ട, അങ്ങോട്ട് ചോദിക്കേ.
അപ്പൊ പാറൂട്ടി, നമുക്ക് ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം. ഒരു ബൈ പറഞ്ഞേ, ഒരു ബൈ പറഞ്ഞേ.
മോളെ ഹൈലൈറ്റ് സൗണ്ട് എടുത്തേടി പാറു. നമുക്ക് വേറെ ഒന്ന് രണ്ട് സൗണ്ടുകളുണ്ട്.
ആ,
ഈ വണ്ടി അലാറം, നമുക്ക് അലാറം അടിക്കണം, എനിക്ക് സൈറൺ മുഴങ്ങണം, നമുക്ക് 2-3 സൗണ്ട് ഉണ്ട്. അതൊക്കെ ഇവിടെ ഈ ഇതൊക്കെ എടുക്കാൻ വന്നവർക്ക്.
ടാറ്റാ,
ബൈ. ആ.
ബൈ.